മലബാറിന്റെ തനതായ ഭക്ഷ്യ സംസ്കാരം ലോകം മുഴുവൻ വ്യാപിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അതുകൊണ്ടാണ് കഴിഞ്ഞ കാൽനൂറ്റാണ്ടിലേറെയായി മലബാർ ബിരിയാണി എന്ന ആശയവുമായി താൻ രംഗത്തുള്ളതെന്നും സെലിബ്രിറ്റി ഷെഫ് ആബിദ റഷീദ് ദുബായിൽ പറഞ്ഞു. ദുബായ് ഖിസൈസിലെ ആദമിന്റെ ചായക്കടയിൽ ഈ മാസം 26 മുതൽ 28 വരെ നടക്കുന്ന മാപ്പിള ഫുഡ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. കേരളത്തിലെത്തിയ പോർച്ചുഗീസുകാരും അറബികളുമടക്കമുള്ള വിദേശീയരാണ് ഇറച്ചിയും ചോറുമെല്ലാം പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഏറ്റവും നല്ല ഭക്ഷണത്തിന്റെ താക്കോൽ മലയാളികളുടെ കൈവശമായി. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ഭക്ഷണം ലോകത്ത് എല്ലായിടത്തും എത്താത്തത് എന്നതാണ് തന്റെ ആശങ്കയെന്നും അത് മറികടക്കാനുള്ള ശ്രമമാണ് മാപ്പിള ഫുഡ് ഫെസ്റ്റിലൂടെ നടത്തുന്നതെന്നും അവർ പറഞ്ഞു. മാപ്പിള അറബ് ഫ്യൂഷൻ വിഭവങ്ങളാണ് ആദമിന്റെ ചായക്കടയിലെ ഭക്ഷ്യോത്സവത്തിൽ ആബിദ റഷീദിന്റെ മേൽനോട്ടത്തിൽ വിളമ്പുക എന്ന് ആദമിന്റെ ചായക്കടയുടെ സ്ഥാപകൻ അസീസ് ആദം പറഞ്ഞു. പ്രാതൽ, ഉച്ചഭക്ഷണം, നാലുമണി പലഹാരങ്ങൾ, രാത്രി ഭക്ഷണം എന്നിവയെല്ലാം ഫുഡ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ലഭ്യമാകും. 30-ഓളം വ്യത്യസ്ത വിഭവങ്ങളുണ്ടാകുമെന്ന് അസീസ് ആദം അറിയിച്ചു. ജീവൻ ന്യൂസ്, ദുബൈ.